ഹായ് ഫ്രണ്ട്സ്, പിന്നില്ലേ ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അല്ലേ സ്നാക്കിൻ്റെ ഒരു റെസിപ്പി ആയിട്ട് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഈ റെസിപ്പി എന്ന് വെച്ചാലല്ലേ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് കടലപ്പരിപ്പാണ്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ പുതിർത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളമൊക്കെ ഊറ്റിയിട്ടെടുത്തിന്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ ഒട്ടും വെള്ളം കൂട്ടാതെ തന്നെ ഇല്ല ഞാനിങ്ങനെ എന്ത് ക്രഷാക്കിയിട്ട് എന്താ പറയുക പൊടിച്ചിട്ടെടുക്കുന്നുണ്ടാവാ. നല്ല മൈ പോലെ അറിഞ്ഞൂടാ, ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിൽ ആന്ന പോലെ ആക്കിയിട്ട് എടുത്തിന്. പിന്നെ ബാക്കിയുള്ളതും ഞാൻ അതുപോലെ തന്നെ ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ അരച്ചെടുക്കുന്നുണ്ടാവാ. ഇനിയിലേക്കില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് നമുക്ക് ആവശ്യത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാല പൗഡറും. അപ്പോൾ അത് മൂന്നെണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടാവാ. പിന്നെ വേറെ മസാലപ്പൊടിയും അതൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ വേണ്ട ആൾ പച്ചമുളക് മുറിച്ചിട്ടിടുന്നു, അതുപോലെ തന്നെ ഇത് ചോന്ന മുളകില്ലേ ഇങ്ങനെ ക്രഷാക്കിയത്, അപ്പോൾ അത് ഇടുന്നു. പിന്നെ കറിച്ചപ്പല പൊടിയായിട്ടിടുന്നു, അങ്ങനെയെല്ലാം ഇടുന്നത്. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ഇഞ്ചി നല്ലോണം നുറുക്കിയിട്ടെടുത്തത്, പിന്നെ ഇത് മല്ലിച്ചപ്പെല്ലാം നല്ല പാങ്ങനെ ഇങ്ങനെ പൊടിയായിട്ട് പിന്നെ മുറിച്ചിട്ടെടുത്തത്. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് മൊത്തത്തിൽ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കുന്നത് ഇങ്ങനെ. അത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കണോ. അപ്പം തന്നെ അതിൽ നിന്ന് വെള്ളമെല്ലാം ഒന്നാകെ ഇങ്ങനെ മിക്സായിട്ട് വരുവാ. അപ്പോൾ വെള്ളം ഒന്നും വേറെ കൂട്ടേണ്ടതൊന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിങ്ങനെ ഒരു പരത്തുന്നൊരു രൂപമില്ലേ, ഈ ഒരു രൂപത്തിലാവണോ. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞമ്മ എന്താക്കണോ, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കണോ. ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്തെങ്കിലും ആവും. 2 ടേബിൾ സ്പൂൺ വേറെ ചേർത്ത് കൊടുത്തരണ്ട. വെള്ളമില്ലാതെ തന്നെ അരക്കാൻ തന്നെ ശ്രദ്ധിക്കാമോ. അതിന് നമ്മളെ ഈ കടല പരിപ്പില്ലേ ഇപ്പം പോത്തിയിട്ട് വെക്കുന്നില്ലേ, എന്നിട്ട് ഊറ്റുമ്പോൾ നല്ലൊരു അരപ്പക്കണ്ണിയിൽ തന്നെ ഇട്ടിട്ട് ഊറ്റുക. അന്നെങ്കിൽ വെള്ളമൊന്നും ആവില്ല, ഇങ്ങനെ നല്ല ഉണക്കിയായിട്ട് തന്നെ കിട്ടുമോ. അപ്പം ഞാൻ ഊറ്റിയിട്ടായിട്ട് തന്നെ അങ്ങനെ റെഡിയാക്കിയിട്ട് വെച്ചതാ. എന്നിട്ടില്ലേ നമ്മ ഇങ്ങനെ കയ്യിലില്ലേ അതിങ്ങനെ വെച്ചിട്ട് പ്രസ്സാക്കണം. അപ്പോൾ ഇല്ലേ നല്ല പോലെ ഇങ്ങനെ ഉള്ളിൽ കുറച്ച് പൊന്തിയ പോലെ ആയിട്ട് സൈഡിൽ കുറച്ച് എന്താ പറയുക ഒരു തിന്നായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നതാ. ഇനി ഇങ്ങനെ അച്ചിയിലൊന്നും ഇട്ടിട്ടൊന്ന് പരത്തിയിട്ടൊന്ന് വെച്ചിട്ടുണ്ടാവുക. കയ്യിലിങ്ങനെ തന്നെ ആക്കാൻ എളുപ്പത്തിൽ കഴിയുന്നു. അപ്പോൾ ഒരു ഇങ്ങനെ എന്ത് പത്തലിൻ്റെ ഒരു എന്ത് പത്തൽ പരത്തുന്ന അത്രക്കുള്ള ഒരു ഉണ്ടെടുത്തിട്ട് പിന്നെ അതിനിങ്ങനെ ആക്കിയാൽ മതിയാവാ. ഇതിങ്ങനെ. അപ്പോൾ എല്ലാം ഇങ്ങനെ ആക്കിയിട്ട് ഇടണോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം. അപ്പം ഞാൻ ഇത് നെല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളമാർക്കായാലും വലിയ ആൾക്കാരും ആർക്കായാലും ഇഷ്ടപ്പെടും. എന്തെന്നറിയോ, പിന്നെ എന്ത് പദത്തിലുണ്ടാന്ന് കടിക്കുമ്പോൾ ക്രിസ്പി ഉണ്ടാവും. അപ്പോൾ നമ്മില്ലേ തിന്നുമ്പോൾ ഇല്ലേ ഇത് പദത്തിലുണ്ടാവും. അപ്പോൾ ഇനി നമുക്കില്ല ഇതൊന്ന് പിന്നെ പൊരിച്ചെടുക്കണം. അതിനില്ലേ ഞാനിപ്പോൾ എണ്ണച്ചട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ചീനച്ചട്ടി. അപ്പോൾ നേരത്തെ ഞാനെന്തോ ഒന്ന് പൊരിച്ചതുകൊണ്ട് അതിൽ എണ്ണ ഉണ്ടിപ്പാ. ഇല്ലെങ്കിൽ നിങ്ങൾ ചീനച്ചട്ടിയിലേക്ക് എണ്ണ കൂട്ടി കൊടുത്തോ. ഇനി ഞാനില്ല എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ ഒന്നാകെ മുദ്ദ കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഒരു 3-4 അങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നവാ. എന്നിട്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് കൊടുക്കണോ. നിങ്ങൾ ഇട്ട പാടന്നെ തിരിച്ചിട്ട് കൊടുത്തണ്ട, ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഒരു 2-3 വട്ടം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഉള്ളെല്ലാം നന്നായിട്ടില്ല വേവും. അപ്പോൾ ഉള്ളെല്ലാം നല്ല പോലെ വെന്തിട്ടാകുമ്പോൾ ഒരു ബ്രൗൺ നിറാകുമ്പോൾ നമുക്ക് ഈ ഒരു നിറാകുമ്പോൾ ഇല്ലേ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഒരു കണ്ണം ചട്ടിക്ക കണ്ണം പാത്രത്തിലേക്കായിട്ട് ഇട്ട് കൊടുക്കാവാ. നല്ലോണം ബ്രൗൺ ആവാൻ വെച്ചണ്ട, ഈ ഒരു കളറാകുമ്പോൾ തന്നെ എടുക്കണോ, ഇല്ലെങ്കിൽ എണ്ണയിൽ നിന്ന് കോരിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇല്ല നല്ല കളറാണ്. അപ്പോൾ നമ്മൾ നല്ലോണം ബ്രൗണായിട്ട് എണ്ണയിൽ കോരിയിട്ടെടുത്തെങ്കിലില്ല പയ്യെ കുറച്ച് കഴിയുമ്പോൾ അത് കരിഞ്ഞ പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഇടണം. എന്നിട്ട് ബാക്കി ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടാവാ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ടത് 1/2 കിലോന് പിന്നെ കടല, എന്ത് കടല വേളയില്ലേ, പൊട്ട് കടല എന്ത് പറയുന്നത് അപ്പം അതിനെ, കടലപ്പരിപ്പില്ലെങ്കിൽ ഷോപ്പിൽ നിന്നെല്ലാം കിട്ടും. അങ്ങനെ മേങ്ങിയെങ്കിലായി കടലപ്പരിപ്പ് നെല്ലുന്നതിന്. എന്നിട്ട് എനിക്കിതെല്ലാം റെഡി ആയിട്ടാവാ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്ക്. അപ്പോൾ എല്ലാവരും ചായക്കടിക്ക് വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കുക. അപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് തന്നെ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് നോക്കിയിട്ടാകുമ്പോൾ അതിലൊരു ഓൾ എനേബിൾ വരും. അപ്പോൾ അതൊന്ന് എനേബിൾ ആക്കിയിട്ട് വെക്കണോ ആ ഓള്. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് വെച്ചെങ്കിൽ പിന്നെ എപ്പോഴും ഞാനിടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇല്ലേ ഇങ്ങനത്തെ നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയൊരിക്കൽ വരാവാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.